ദൈവനാമത്തിന് മഹത്വം. നിസ്സി ഓൺലൈൻ ബൈബിൾ ക്വിസിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഉൽപ്പത്തി പുറപ്പാട് രണ്ട് പുസ്തകങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുവാൻ ദൈവം സഹായിച്ചു. നിങ്ങളെല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിബന്ധനകൾ പലതും പലരും പാലിച്ചു വരുന്നുണ്ട്. എങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ആരും നിങ്ങൾ ഉത്തരം അയച്ചതിന് ശേഷം അത് എഡിറ്റ് ചെയ്തിടുവാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ ആ ഉത്തരം പരിഗണിക്കുന്നതായിരിക്കില്ല. നിങ്ങൾക്കൊരു പ്രാവശ്യം മാത്രമാണ് ഉത്തരം അയക്കുവാനുള്ളത്. അതുകൊണ്ട് ആ ഉത്തരം നിങ്ങൾ ആലോചിച്ച് കണ്ട് പതുക്കെ അയച്ചാൽ മതി, ധൃതിയില്ല. ഒരു ദിവസം സമയമുണ്ട് നമുക്ക് ഉത്തരം അയക്കാൻ. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് മാത്രം ഉത്തരം അയച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും അയച്ചിട്ട് പിന്നെ അത് തെറ്റിപ്പോയല്ലോ എന്നോർത്ത് വീണ്ടും എഡിറ്റ് ചെയ്യുവാൻ അനുവദിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും സാവധാനം ആലോചിച്ച് മാത്രം ഉത്തരവെഴുതുക. എല്ലാവരുടെയും അറിവിലേക്കായിട്ടൊരു കാര്യം പറയുകയാണ്. ആദ്യം നമ്മൾ 10 പേരെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം 10 പേരെ തിരഞ്ഞെടുത്തിട്ട് 3 പേരെ അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ പല പ്രിയപ്പെട്ടവരും വന്ന് അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഉത്തരം അയക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളെ കൂടെ പരിഗണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഉത്തരം അയക്കുന്ന 10 പേരെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അതിൽ നിന്നായിരിക്കും അവസാനം ഒരു വിജയിയെ കണ്ടെത്തുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഉത്തരം അയക്കുന്ന 10 പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് നറുക്കെടുക്കുന്നില്ല, ആ 10 പേരെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ആ കാര്യം എല്ലാവരുടെയും ഓർമ്മയിലേക്ക് ഒന്ന് ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചോദ്യങ്ങൾ പുറപ്പാട് പുസ്തകത്തിൽ നിന്നായിരുന്നു. ഇന്നത്തെ നമ്മുടെ ചോദ്യം ലേവ്യ പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: കൗശലം കൊണ്ട് രാജകൽപ്പന ലംഘിച്ചവർ ആരെല്ലാമാണ്? ഉത്തരം ഇതാണ്: എബ്രായ സൂതകർമ്മികൾ. ശിപ്ര, പൂവ. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 15, 16, 17 വാക്യങ്ങൾ. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇസ്രായേൽ മക്കളോട് പറയേണ്ടതിന് മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തിയ തൻ്റെ പേര് എന്താണ്? ഉത്തരം ഇതാണ്: ഞാനാകുന്നവൻ ഞാനാകുന്നു ഞാനാകുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 14-ാം വാക്യം. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: 10 ബാധകളെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏത് ബാധയിലാണ് വിളകൾ നശിച്ചു പോകാതിരുന്നത്? അതിൻ്റെ കാരണം എന്താണ്? വിളകൾ എന്തെല്ലാമാണ്? ഉത്തരമിതാണ്: ഏഴാമത്തെ ബാധ, അതായത് കൽമഴ. നശിച്ചു പോകാതിരുന്ന വിളകൾ ഗോതമ്പും ചോളവും. കാരണം ഗോതമ്പും ചോളവും വളർന്നിട്ടില്ലാത്തതുകൊണ്ട് നശിച്ചില്ല. പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 32-ാം വാക്യം. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: എന്നെ കരുതുവാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ ഒരു കൂട്ടർ നിന്നിട്ടുണ്ട്, ഒരു നിർമ്മിതിയെ തകർത്തിട്ടുണ്ട്, ഒരു നിർമ്മിതി ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരമിതാണ്: പർവ്വതത്തിൻ്റെ അടിവാരം. കരുതിയത് ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരുപ്പാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പുറപ്പാട് പുസ്തകം 19:12.
ഒരു കൂട്ടർ നിന്നത് ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. അവർ പർവ്വതത്തിന്റെ അടിവാരത്ത് നിന്നു. പുറപ്പാട് പുസ്തകം 19:17. നിർമ്മിതി: പർവ്വതത്തിന്റെ അടിവാരത്തൊരു യാഗപീഠവും ഇസ്രയേലിന് 12 ഗോത്രങ്ങളുടെ സംഖ്യയ്ക്കൊത്തവണ്ണം 12 തൂണും പണിതു. പുറപ്പാട് 24:4. തകർത്തത്, അതായത് മോശ പാളയത്തിന് സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ട് അപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ പലകകളെ, അതായത് കൽപ്പലകകളെ കയ്യിൽ നിന്ന് എറിഞ്ഞ് പർവ്വതത്തിന്റെ അടിവാരത്ത് വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. പുറപ്പാട് പുസ്തകം 32:19. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുവാനായിരുന്നു. അതിന്റെ ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം ആഭരണമായിരുന്നു. ആഭരണത്തിന്റെ ഹോരേബ്. പുറപ്പാട് പുസ്തകം 33:6 നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ ഹോരേബ് പർവ്വതത്തിങ്കൽ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല. രണ്ടാമത്തത് യുദ്ധഘോഷം. അതിന്റെ ഉത്തരം യോശുവ. പുറപ്പാട് പുസ്തകം 32:17 നാം ഇങ്ങനെ വായിക്കുന്നു: ജനം ആർത്തു വിളിക്കുന്ന ഘോഷം യോശുവ കേട്ടപ്പോൾ അവൻ മോശയോട് പാളയത്തിൽ യുദ്ധഘോഷമുണ്ടെന്ന് പറഞ്ഞു. മൂന്നാമത്തത് രൂബേൻ. അതിന്റെ ഉത്തരം വരുന്നത് കർമ്മി. പുറപ്പാട് പുസ്തകം 6:14 നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേലിലെ ആദ്യജാതനായ രൂബേന്റെ പുത്രന്മാർ ഹാനോക്ക്, ഫല്ലു, ഹെസ്രോൻ, കർമ്മി. ഇവ രൂബേന്റെ കുലങ്ങൾ. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു, മുടിശീല. അതിന്റെ ഉത്തരം വരുന്നത് 11. പുറപ്പാട് പുസ്തകം 26:7 നാം ഇങ്ങനെ വായിക്കുന്നു: തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി കോലാട്ട് രോമം കൊണ്ട് മൂടുശീല ഉണ്ടാക്കണം. 11 മൂടുശീല വേണം. അഞ്ചാമത്തെ അവസാനത്തെ ചോദ്യം ഇതായിരുന്നു, കുത്തുളി. അതിന്റെ ഉത്തരം വരുന്നത് കാളക്കുട്ടി. പുറപ്പാട് പുസ്തകം 3:24 നാം ഇങ്ങനെ വായിക്കുന്നു: ഒരു കുത്തുളി കൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അപ്പോൾ നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയച്ചിരിക്കുന്നത് 6 പേരാണ്. 10 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞതെങ്കിലും 6 പേരാണ് ശരിയുത്തരം അയച്ചിരിക്കുന്നത്. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ എൽസി ബോബസ്. ഈ സിസ്റ്ററാണ് ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായിട്ട് ഉത്തരം അയച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതിക്കൊണ്ട് വേണം അതിന്റെ റെഫറൻസ് എഴുതാൻ. ഇങ്ങനെ പർവ്വതത്തിന്റെ അടിവാരമെന്ന് എഴുതിയിട്ട് ഒരു റെഫറൻസ് മാത്രം എഴുതിയാൽ അതെന്താണെന്ന് മനസ്സിലാകത്തില്ല, അതിന് മാർക്ക് ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ രണ്ടാമത് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചുകൊണ്ട് വിജയിയായിരിക്കുന്നത് ആരാണെന്ന് നോക്കാം.
രണ്ടാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചുകൊണ്ട് വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ബീന ബോസ്. ഈ സിസ്റ്ററാണ് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായിട്ട് ഉത്തരം അയച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മൂന്നാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീബ ആർ ജസ്റ്റിൻ. ഈ സിസ്റ്ററാണ് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായിട്ട് ഉത്തരം അയച്ച് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. നാലാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ലിജിമോൾ കെ ചാണ്ടി. ഈ സിസ്റ്ററാണ് നാലാമതായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത്. അഞ്ചാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീജ വി ജെ. ഈ സിസ്റ്ററാണ് അഞ്ചാമതായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത്. അതുപോലെ റെജിമോൾ ആർ എന്ന് പറയുന്നൊരു സിസ്റ്റർ മൂന്നാമത്തത് കൽമഴ ആറാമത്തെ ബാധയാണെന്ന് എഴുതിയിട്ടുണ്ട്. കൽമഴ ആറാമത്തെ ബാധയല്ല, ഏഴാമത്തെ ബാധയാണ്.
ആറാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ശുഭ മാനോ. ഈ സിസ്റ്ററാണ് ആറാമതായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത്. ലേവ്യ പുസ്തകത്തിൽ നിന്നുള്ള നമ്മുടെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: എന്തിനാണ് യഹോവ മിസ്രയീം ദേശത്ത് നിന്ന് ഇസ്രായേൽ മക്കളെ കൊണ്ടുവന്നത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. എന്തിനാണ് യഹോവ മിസ്രയീം ദേശത്ത് നിന്ന് ഇസ്രായേൽ മക്കളെ കൊണ്ടുവന്നത്? നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലേവ്യ പുസ്തകത്തിൽ തലമുറ തലമുറയായി ആചരിക്കാൻ യഹോവ കൊടുത്ത ആദ്യത്തെ ചട്ടം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി: ലേവ്യ പുസ്തകത്തിൽ തലമുറ തലമുറയായി ആചരിക്കാൻ യഹോവ കൊടുത്ത ആദ്യത്തെ ചട്ടം എന്താണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ദേശത്തെല്ലായിടവും സകല നിവാസികൾക്കും സ്വാതന്ത്ര്യം പ്രസിദ്ധമാക്കേണ്ടത് എപ്പോഴാണ്? മൂന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി: ദേശത്തെല്ലായിടവും സകല നിവാസികൾക്കും സ്വാതന്ത്ര്യം പ്രസിദ്ധമാക്കേണ്ടത് എപ്പോഴാണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: ബൈബിളിൽ ഒരു പ്രാവശ്യം, അതായത് ലേവ്യ പുസ്തകത്തിൽ മാത്രം കാണുന്ന ഒരു വീട്ടുപകരണം ആദ്യത്തെ രണ്ടക്ഷരവുമായി ബന്ധപ്പെട്ട് പൗലോസ് ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഈ വീട്ടുപകരണം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി: ബൈബിളിൽ ഒരു പ്രാവശ്യം, അതായത് ലേവ്യ പുസ്തകത്തിൽ മാത്രം കാണുന്ന ഒരു വീട്ടുപകരണം ആദ്യ രണ്ടക്ഷരവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെക്കുറിച്ച് പൗലോസ് പറയുന്നുണ്ട്. ഈ വീട്ടുപകരണം എന്താണ്? നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. അത് ടൈപ്പ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.